സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? പണ്ട് സെക്രട്ടറി ആയിരുന്നു, ഇപ്പോൾ ഇല്ല, അദ്ദേഹം അന്തരിച്ചു പോയ കോടിയേരി ബാലകൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അന്ന് യു ഡി എഫിന്റെ അല്ല കെ പി സി സിയുടെ ചുമതല, പ്രസിഡന്റിന്റെ ചുമതല ഇരിക്കുന്നത് എം എം ഹസനാണ്. അദ്ദേഹം ഈ പറയുന്ന കുഞ്ഞാലിക്കുട്ടിയുമായിട്ടും ഒക്കെ തന്നെ ചർച്ച നടത്തിയപ്പോൾ അന്ന് കോടിയേരി പറഞ്ഞത് കുഞ്ഞാലിയും ഹസനും അമീർ, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ, അവര് മൂന്നും കൂടി ചേർന്നുകൊണ്ട് കേരളം ഭരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞൊരു ഭീതി സൃഷ്ടിച്ച് വലിയ രീതിയിലൊരു ഭൂരിപക്ഷ പ്രീണനമൊക്കെ തന്നെ നടത്താനുള്ള ശ്രമമൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ എന്താണ് ഈ രീതിയിൽ തന്നെ ഭൂരിപക്ഷ പ്രീണനത്തിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് എം വി ഗോവിന്ദൻ പറയുന്നത് ഈ congress ജമാഅത്തെ ഇസ്ലാമിയെ പോലെ എസ് ഡി പി ഐ പോലെയുള്ള സംഘടനകളുമായിട്ടൊക്കെ തന്നെ കൈകോർത്തിരിക്കുകയാണ്. അവര് അവർക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു, മുസ്ലിം വർഗീയതയ്ക്ക് അവർ കീഴ്പ്പെട്ടിരിക്കുകയാണ്, ഇസ്ലാം വർഗീയതയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയാണ് കോൺഗ്രസിനെ നയിക്കുന്നത്, മുസ്ലിം ലീഗാണ് യു ഡി എഫിനെ നയിക്കുന്നത്, U D F Congress League പറയുന്നിടത്ത് നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ അതായിരിക്കും കേരളത്തിൽ നടക്കാൻ പോകുന്നത്. മനസ്സിലായില്ലേ?
ഉം ഉം. ഒരു സംസ്ഥാന നേതാവിന്റെ വായിൽ നിന്നാണ് ഇത്തരം വാക്കുകൾ
യു ഡി എഫ് അതെ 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 അതാണ്. യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ congress ആയിരിക്കില്ല ഭരണത്തെ നിയന്ത്രിക്കുക, അത് മുസ്ലിം ലീഗ് ആയിരിക്കും. അപ്പോൾ അത് അത് പറയുന്നതിനകത്തൊരു ലക്ഷ്യമുണ്ട്. കാരണം മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക മതത്തെ കേന്ദ്രീകരിച്ചുള്ള പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവര് മുദ്ര കുത്തുന്ന ഒരു സംഭവമാണ്.
കേന്ദ്രീകരിച്ചുള്ള പാർട്ടിയാണ്.
അത്തരത്തിൽ പറഞ്ഞ് ഈ പറയുന്ന ഭൂരിപക്ഷത്തെ ഇളക്കി വിടുക, ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് മാറ്റുക, അതിന് ഉപോത്ബലകമായിട്ടാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം സമുദായത്തിനെതിരായിട്ട്, മുസ്ലിം ലീഗിനെതിരെയല്ല വെള്ളാപ്പള്ളി പറയുന്നത്, അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ നോക്കിയാൽ നമുക്കറിയാം അല്ലെ, മലപ്പുറത്ത് ശ്വാസം മുട്ടുന്നു.
ശരി. അല്ല, മുസ്ലിം സമുദായത്തിനെതിരെയാണ്. അതെ അതെ, തുടരെ തുടരെയാണ് പറയുന്നത്. എന്നിട്ട് അതിനെ പ്രകീർത്തിക്കുവാണ് pinarayi vijayan വേദിയിലിരുത്തി അദ്ദേഹത്തിന് ഇത്തരം വർഗീയ പരാമർശങ്ങളൊന്നുമല്ല ഇദ്ദേഹം നടത്തിയത്, മഹത് വചനങ്ങളാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിനെ പ്രശംസിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
അത് മാത്രമല്ല, അയ്യപ്പ സംഗമം നടത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ കാറിൽ വേദിയിലേക്ക് ആനയിച്ചു കൊണ്ടുവരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ അതെന്ത് സന്ദേശമാണ് കൊടുക്കുന്നത് നോക്കൂ. ഒരു സമുദായത്തെ ഇവര് മതനിരപേക്ഷ പാർട്ടിയാണ്, ജനാധിപത്യ പാർട്ടിയാണ് എന്ന് അവകാശപ്പെടുന്ന പ്രസ്ഥാനമാണ് ഈ സി പി എം ഇടതുപക്ഷം എന്ന് പറയുന്നത്. അതിന്റെ ഒരു മുഖ്യമന്ത്രിയാണ് സംസ്ഥാനത്ത് ഇപ്പോൾ അങ്ങേയറ്റം വർഗീയത പറയുന്ന ഒരു മതവിഭാഗത്തെ, ഒരു സമുദായത്തെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവരെ എന്താ പറയുക വർഗീയമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് പ്രസ്താവനകൾ തുടർച്ചയായിട്ട് നടത്തുകയാണ് അദ്ദേഹം, നിരന്തരം നടത്തുകയാണ്. എത്ര ആൾക്കാർ വിമർശിച്ചാലും അദ്ദേഹത്തിന് അതൊന്നും ഒരു കൂസലമില്ല. പിന്നെയും പിന്നെയും അദ്ദേഹം ചാനലുകൾക്ക് കൊടുക്കുന്ന, മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന ആ പ്രസ്താവനകളിലെ പ്രതികരണങ്ങളെല്ലാം അദ്ദേഹം ആവർത്തിക്കുന്ന ഇതേ സംഭവമാണ്. മലപ്പുറം എന്തോ വലിയൊരു ഭീകര ജില്ലയാണ്, അതൊരു പ്രത്യേക സംസ്ഥാനമായിട്ട് മാറാൻ പോവുകയാണ്, അവിടെ നടക്കുന്നതൊക്കെ തന്നെ ഭീകര പ്രവർത്തനങ്ങളാണ്, മുസ്ലിം സമുദായം കേരളത്തെ വിഴുങ്ങാൻ നോക്കിയിരിക്കുകയാണ്, അതിന് ചുക്കാൻ പിടിക്കുന്ന മുസ്ലിം ലീഗാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മുസ്ലിം ലീഗിനെ നമുക്ക് രാഷ്ട്രീയ വിമർശനം മനസ്സിലാക്കാം.
ഭീകരമായ
അതിനകത്ത് അദ്ദേഹത്തെ തെറ്റ് പറയാൻ എത്രയോ പേര് വിമർശിക്കുന്നു അല്ലെ?
ഉം. ഉം, അതെ.
അതൊന്നും തെറ്റല്ല. പക്ഷെ അങ്ങനെയല്ല മുസ്ലിം ലീഗിനെ വിമർശിക്കുകയല്ല അദ്ദേഹം ചെയ്യുന്നത്. അതിന്റെ അതിനെ ന്യായീകരിച്ചുകൊണ്ട് pinarayi vijayan പിറ്റേന്ന് പറയുന്നതാണ് മുസ്ലിം ലീഗിനെ വിമർശിച്ചത് മുസ്ലിം മുസ്ലിം സമുദായത്തിനെതിരായിട്ട് congress മാറ്റുകയാണെന്നാണ് പറഞ്ഞത്. അദ്ദേഹം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പദവിയെ പറഞ്ഞിട്ടില്ല, മുസ്ലിം എന്നാണ് പറയുന്നത്.
ഇല്ല, മുസ്ലിങ്ങളെ അതെ.
ഈ മലപ്പുറത്ത് സംഭവങ്ങൾ ഇങ്ങനെയാണ്, മലപ്പുറത്ത് ശ്വാസം മുട്ടുകയാണ്, മലപ്പുറത്ത് ജീവിക്കാൻ പറ്റുന്നില്ല, മലപ്പുറം ഒരു പ്രത്യേക സംസ്ഥാനമായിട്ട് മാറാൻ പോവുകയാണ് എന്ന തരത്തില് മലപ്പുറം എന്ന് പറയുമ്പോൾ എന്താണ്, അവിടെ കൂടുതലും മുസ്ലിം സമുദായമാണ് അവിടെ തിങ്ങി വസിക്കുന്നത് അല്ലേ?
ഉം.
അപ്പോൾ ആ സം
സ്വാഭാവികമായിട്ടും ആ അവിടെ ഒരു പാർട്ടി ഉണ്ടാകുമ്പോൾ മുസ്ലിം ലീഗ് എന്നുള്ള പാർട്ടി അത് ഒരിക്കലും ഒരു മതത്തിനെയോ ഒരു ജാതിയോ
അവര് ആ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പേരിൽ ആ ലീഗ് മുസ്ലിം എന്നുണ്ടെങ്കിൽ പോലും അവര് അങ്ങേയറ്റം മതേതര ഇതായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി. നമുക്ക് തൊണ്ണൂറ്റിയൊന്നിലെ ഈ പറയുന്ന ബാബറി മസ്ജിദിന്റെ തകർച്ച മുതലുള്ള സംഭവങ്ങൾ എടുത്താൽ ആ വിഷയങ്ങളിലൊക്കെ തന്നെ അവർ സ്വീകരിച്ചുള്ള നിലപാടുകൾ നമുക്കറിയാം. അന്ന് ആ മുസ്ലിം ലീഗിന്റെ അന്നത്തെ നിലപാട്, അന്നത്തെ ശിഹാബ് തങ്ങളിൽ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ, അദ്ദേഹത്തിന്റെ നിലപാട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത്, എല്ലാവരും കേരളത്തിൽ സഹോദരങ്ങളെ പോലെ ഒന്നിച്ചു പോകണമെന്ന് പറഞ്ഞ് ആ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ അന്നത്തെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിന്റെ ആ ഒരു തീവ്രത പോരാ, തീവ്രമായ നിലപാട് ആകുന്നില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് പോയവരാണ് ഈ I N L എന്ന് പറയുന്നത്. കൂടുതൽ തീവ്രത വേണം, മനസ്സിലായില്ലേ?
ഉം. തെ- തെ- തീവ്ര
കൂടുതൽ തീവ്രമായിട്ടുള്ള നിലപാടുകളോട്ട് മുന്നോട്ട് പോകണമെന്ന് ഒരു നിലപാടെടുത്ത് മുസ്ലിം ലീഗിൽ നിന്നും ഭിന്നിച്ചു പോയവരാണ് ഈ I N L എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ ലീഗ് എന്ന് പറയുന്നത്. അവരെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഈ പറയുന്ന പിണറായി വിജയനും ഗോവിന്ദനും പറയുന്നത് മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെന്ന്. ഇടയ്ക്ക് അവർ എന്താണ് പറയുന്നത്, മുസ്ലിം ലീഗിനെ കൂടെ കൊണ്ടുവരാനായിട്ട് അവര് മുസ്ലിം ലീഗിനെ മതേതര പാർട്ടി എന്നുള്ള ലേബൽ അവർ കൊടുത്തില്ലേ? അങ്ങേയറ്റത്തെ ജനാധിപത്യ പാർട്ടിയാണ്, മതേതര പാർട്ടിയാണ് ലീഗ്, ലീഗിന് എന്താണ് പ്രശ്നമെന്നാണ് എ കെ ബാലനും ഈ പറയുന്ന എം വി ഗോവിന്ദനെ പോലുള്ളവരൊക്കെ തന്നെ ചോദിച്ചത്.
ഇതില്
അതെന്താണ് അവര്?
ഇതിൽ പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം കഴിഞ്ഞ ദിവസം തന്റെ തങ്ങളുടെ മുന്നണിയിലുള്ള ഒരു പാർട്ടിയിൽ തന്നെ സി പി ഐനെക്കെതിരെ ഇവർ സ്വീകരിച്ച നിലപാട് നമുക്ക് നമ്മളെല്ലാവരും കണ്ടതല്ലേ.
അതെ അതെ അതെ
പി എം ശ്രീ വിവാദവുമായിട്ട് ആദ്യം ഒന്ന് കത്ത് മുന്നണി അറിയാതെ ഒന്ന് കത്ത് ഒപ്പുവെക്കുന്നു. പിന്നീട് മുന്നണി ഈ പാർട്ടിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ തുടർന്ന് പ്രതിഷേധങ്ങളെ തുടർന്ന് അതിൽ നിന്ന് പിന്മാറുന്നു. ഇപ്പോൾ വീണ്ടും അത് പിന്മാറ്റം ഇല്ല, അതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. അപ്പൊ ഇതെല്ലാം കണ്ടതാ. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു
ഒരു അതെ ഒരു നിലപാടില്ലാത്തൊരു സംഭവമാണത്. ഈ പി എം ശ്രീയുടെ സംഭവം നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്താണ്, തുടക്കം മുതൽ എതിർത്തിരുന്ന ഒരു പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്നത്. സംഘപരിവാറിന്റെ അജണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ പോലും ഈ പറയുന്ന എൻ ഇ പിക്കെതിരെ, പി എം ശ്രീക്കെതിരെയൊക്കെ തന്നെ പ്രമേയം പാസ്സാക്കുകയും അവർ നിലപാട് നയം രൂപീകരിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയാണ് കൂടെയുള്ള സി പി ഐ പോലും അറിയിക്കാതെ പോയി ആ പദ്ധതിയിൽ ഒപ്പിടുകയും അതിന്റെ കാശ് വാങ്ങുകയും ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ ആ വലിയ രീതിയിൽ സി പി ഐക്കെതിരെ അമർഷവുമായിട്ട് കൊണ്ട് നടക്കുകയാണ്.
പോയി തങ്ങളെ തങ്ങളെ ഇടതുപക്ഷം അതെ
സി പി ഐ അതിനെതിരെ നിലപാടെടുക്കുമ്പോൾ അവർക്കെതിരെ അമർഷം. ഇന്നലെ എന്താ പറയുക, വി ശിവൻകുട്ടി സി പി ഐക്കെതിരെ പറഞ്ഞ ഇത് കണ്ടില്ലേ?
ആ ശിവൻകുട്ടി പറഞ്ഞു.
അപ്പോൾ ഈ വിഷയത്തില് സി പി ഐക്കാണ് ഇപ്പോൾ ഈ പി എം ശ്രീ വേണ്ടാത്തത്. സി പി എമ്മിനെ സംബന്ധിച്ച് അവരങ്ങോട്ട് നിലപാടിലേക്ക് എത്തിയിട്ടില്ല. അതാണ് ഈ രണ്ട് പാർട്ടികളും തമ്മിൽ ഒരു ക്ലാഷ് നിലനിൽക്കുന്നത്. സി പി എം നേരത്തെ അവരെ എതിർത്തിരുന്നുവെങ്കിൽ ഇപ്പോൾ അവർക്ക് അത് വേണം, മനസ്സിലായില്ലേ? അതിന് മറ്റ് പല കാരണങ്ങൾ, കാശ് മാത്രമല്ല, ഈ സംഘപരിവാറിനെ കൂടെ നിർത്താനായിട്ട്, അവരെ ഒന്ന് പ്രീണിപ്പിച്ച് നിർത്താനായിട്ട് അവരുടെ ഈ നിലപാടുകളും ആശയങ്ങളും ഒക്കെ തന്നെ അതിന് കീഴ്പ്പെട്ട് നിൽക്കുക എന്നൊരു നില കാര്യം കൂടിയുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ആ വിഷയത്തിലുള്ളത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വരുന്നത്, സ്വാഭാവികമായിട്ട് ഈ പറയുന്ന പലതരത്തിലുള്ള വർഗീയതകളെ പരിലാളിപ്പിച്ചുകൊണ്ട് പോഷിപ്പിച്ചുകൊണ്ടാണ് സി പി എം ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകുന്നത്.
കേരള
അതിന്റെ ഭാഗമായിട്ടാണ് എം വി ഗോവിന്ദന്റെ ഭാഗത്ത് നമുക്ക് അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്. അവർ ആ വെള്ളാപ്പള്ളിയെ പോലെയുള്ള അങ്ങേയറ്റത്തെ തികഞ്ഞ നമ്പർ വൺ വർഗീയവാദിയെ ഒന്നാം നമ്പർ സ്റ്റേറ്റുകാരിൽ മുഖ്യമന്ത്രി കൂടെ കൊണ്ട് നടക്കുന്നത്, അദ്ദേഹത്തിന് വേണ്ട പിന്തുണകളും പ്രോത്സാഹനങ്ങളും എല്ലാം കൊടുക്കുന്നത്.
കൂട്ടുപിടി
അപ്പോൾ vd satheesan ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത് അതൊക്കെ തന്നെ ഇത്തവണ അവർക്ക് തിരിച്ചടിയാകും. കാരണം സി പി എമ്മിന്റെ അടിത്തറ തകർന്നു തുടങ്ങിയിരിക്കുകയാണ്. സാധാരണ സി പി എമ്മുകാർ പോലും ഇടതുപക്ഷ അനുഭാവികൾ പോലും സി പി എമ്മിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം അത് ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇടതുപക്ഷത്തോട് എന്നും ചേർന്നിട്ടുള്ള കുറെ ആൾക്കാരാണ് ഏതാണ്ട് പത്ത് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അതിനെതിരെ പോലും ആ നേതാ ആ ആൾക്കാരെ പോലും അപഹസിച്ചുകൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ അണികൾ രംഗത്ത് വന്നത്. അപ്പോൾ അത്തരത്തിൽ സി പി എമ്മിന്റെ ഒരു എന്താ പറയുക അടിത്തറ തകരുന്ന, അവർക്കൊരു നിലപാടില്ലായ്മ വെളിച്ചത്ത് കൊണ്ടുവന്ന ചില കാലങ്ങൾ കൂടിയാണ്.
നിലപാട്
അവരെ സംബന്ധിച്ച് വലിയൊരു നിർണായകമായ തെരഞ്ഞെടുപ്പാണ്, നിർണായകമായ രാഷ്ട്രീയ ഘട്ടത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവിടെ ഈ പറയുന്ന പോലെ കോൺഗ്രസും യു ഡി എഫും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടെ അവർ ശക്തമായ രീതിയിൽ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒരു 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 മേൽക്കൈ നേടിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്നലെയാണ് കോഴിക്കോട് കോർപ്പറേഷനിൽ ഒരു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. വളരെ വ്യത്യസ്തമായ ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ്. പ്രമുഖ സംവിധായകനായിട്ടുള്ള വി എം വിനുവിനെ അവിടെ കല്ലായി എന്ന് പറയുന്ന വാർഡില് രംഗത്തിറക്കുകയാണ്.
മേയർ
അദ്ദേഹം ഒരുപക്ഷെ അവിടെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്.
മേയർ സ്ഥാനാർത്ഥിയായ
ഒപ്പം തന്നെ K P C general secretary P M Niyas ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്, അവിടെ കോർപ്പറേഷനിൽ മത്സരിക്കുകയാണ്. അത്തരത്തിലുള്ള വലിയ രീതിയിൽ നമുക്കറിയാമല്ലോ, തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശബരിനാഥിനെ പോലെയുള്ളവർ രംഗത്തിറക്കുന്നു. അങ്ങനെ ആ സ്ഥാനാർത്ഥി നിർണയത്തിലാണെങ്കിലും ഈ പറയുന്ന സീറ്റ് വിഭജനത്തിലാണെങ്കിലും പ്രവർത്തനത്തിലാണെങ്കിലും ഒക്കെ തന്നെ ഒരു പിടി മുന്നിൽ congress മുന്നോട്ട് പോവുകയാണ്.
പ്രവർത്തനങ്ങളിലാണ് പ്രവർത്തനങ്ങളാണ് congress
അപ്പോൾ ആ സതീശൻ ഇന്നലെ ആ ഇന്റർവ്യൂവിൽ പ്രകടിപ്പിച്ച ആത്മവിശ്വാസം അത് നമുക്ക് മുഖവിലയ്ക്ക് എടുക്കാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ പൂർണ്ണമായി എഴുതിത്തള്ളേണ്ട ഒരു കാര്യമല്ല. അപ്പൊ തന്നെ ഈ മുന്നണി വിപുലീകരണം എന്ന് പറയുന്നതും നടക്കാൻ പോകുന്ന ഒരു സംഭവമാണ്. അത് ഏതൊക്കെ പാർട്ടികളാകും മുന്നണിയിലൊക്കെ വരിക എന്നതാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. ആ വിഷയത്തിൽ ഒരുപക്ഷെ സതീശന്റെ പ്രസ്താവനയ്ക്ക് ശേഷം, കാരണം സതീശനെ പോലൊരാൾ പറഞ്ഞു കഴിയുമ്പോൾ ആ ഈ പറയുന്ന സി പി എമ്മിനെ സംബന്ധിച്ചും ബി ജെ പിയെ സംബന്ധിച്ചും വലിയൊരു ആശങ്ക ഉണ്ടാകുന്നുണ്ട്. ഇനിയിപ്പോൾ തങ്ങളോടൊപ്പം നിൽക്കുന്ന ഏത് പാർട്ടികളാകും അങ്ങോട്ട് പോവുക അറിയാൻ പറ്റത്തില്ലല്ലോ.
തീർച്ചയായിട്ടും.
ആ രീതിയിലൊരു വലിയ ആശങ്ക എന്തായാലും ഈ രണ്ട് മുന്നണികളിലും ഉണ്ടാക്കാൻ സതീശന്റെ ഇന്നലത്തെ പ്രസ്താവനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.